നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങൾക്കായുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്നത് ഒരുപാട് പ്രാർത്ഥനയോടെ ചില കാര്യങ്ങൾ നിറവേറുന്നതിനായിട്ട് ആഗ്രഹിച്ചു നിൽക്കുന്നവരുടെ ഊർജമാണ്. ഈ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അതിനുള്ള മറുപടി എന്താണ് നൽകുന്നതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ച് ഈ സന്ദേശം പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. പല കാരണങ്ങൾ കൊണ്ട് തന്നെ മാനസികമായിട്ട് സമാധാനക്കുറവ് അനുഭവിക്കുന്ന ഒരു ഘട്ടമാണ്. കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ടതായിട്ട് കൂടെ നിന്ന ചില വ്യക്തികളുടെ അഭാവം, അതല്ലെങ്കിൽ ആഗ്രഹിച്ചത് ചെയ്തു തീർക്കാൻ ആ സമയത്ത് കഴിഞ്ഞില്ല, ചില കാര്യങ്ങൾ അപൂർണമായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതൊക്കെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, അതിനായിട്ട് ഒരുപാട് പ്രയത്നിക്കുന്നു. സാമ്പത്തികമായിട്ട് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു. മാനസികമായിട്ട് വളരെയധികം ശക്തി ആർജിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള ഒരു സൂചന. ജീവിതത്തിൽ തന്നെ വലിയ സ്ഥാനം നൽകിയ ചില വ്യക്തികളിൽ നിന്ന് വളരെ സ്നേഹത്തോടെ തന്നെ അവർക്ക് ജീവിതത്തിൽ ഒരു ഭാഗം കൊടുത്തു. ആ വ്യക്തികളിൽ നിന്നും വേദനകളുണ്ടായി. അതിൻ്റെ ഒരു ആഘാതത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കാനായിട്ട് മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് സാധിക്കും. ഒട്ടും തന്നെ ഈ സമയത്ത് പ്രയാസപ്പെടേണ്ടതില്ല. നിലവിലുള്ള ഏത് തരത്തിലുള്ള പ്രയാസത്തെയും നിങ്ങൾക്ക് മറികടക്കുവാനുള്ള ചില വഴികൾ തന്നെയാണ് ഈ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. സഹിക്കാൻ പറ്റാത്ത ചില കാരണങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെയാവാം ചില വ്യക്തികളുമായോ അതല്ലെങ്കിൽ ചില പ്രശ്നങ്ങളുമായോ ജീവിതത്തിൽ മല്ലിടേണ്ടി വരുന്നത്. അതുപോലെ തന്നെ മറ്റു ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന വ്യക്തികളുമുണ്ട്. ഒരു ജോലി നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു വേദനയിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് സാധിക്കുന്നില്ല. ആഗ്രഹിച്ച് കിട്ടിയ ഒരു ജോലി അത് നഷ്ടപ്പെടുന്ന ആ ഒരു അവസ്ഥ, അതിൽ നിന്നും രക്ഷപ്പെടുന്നതിനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ ഒരു പുതിയ ജോലിയിലേക്ക് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരുടെ ഊർജമുണ്ട്. അവർ അവരുടെ ഓരോ പരിശ്രമവും ആഗ്രഹത്തിന് വേണ്ടിയിട്ടിട്ടിരിക്കുകയാണ്. അത് അവരിലേക്ക് എത്തിച്ചേരുവാനായിട്ട് വലിയ താമസമില്ല. അത്രത്തോളം തന്നെ അവർ പ്രയത്നിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സ്ഥിര ഉത്സാഹത്തോടു കൂടി നിങ്ങളുടെ പ്രയത്നം അവസാന വഴിയിലാണ്. അത് കണ്ടറിഞ്ഞ് മുന്നോട്ട് പോവുക. പിന്നോട്ട് ഒരിക്കലും പോകരുത്, തളർന്നും പോകരുത്. മുന്നോട്ട് തന്നെ സഞ്ചരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും.
അതുപോലെ ചില വ്യക്തികളുടെ ഊർജം സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് അത് ഒഴിവാക്കി കിട്ടുന്നതിനായിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുന്നവരുടെ, കഠിനമായിട്ട് മാനസികമായിട്ട് വേദനിക്കുന്നവരുടെയും ഊർജം തന്നെയാണ്. ഒന്നുകൊണ്ടും നിങ്ങളിപ്പോൾ സങ്കടപ്പെടേണ്ടതില്ല. നിങ്ങളുടെ മാർഗങ്ങളെല്ലാം തന്നെ ശരിയായ സ്ഥാനത്ത് ശരിയായ ദിശയിലൂടെ തന്നെയാണ്. താമസിയാതെ തന്നെ പ്രകാശം നിങ്ങളുടെ വഴിയിൽ തെളിയും. അതിനായിട്ടുള്ള നിങ്ങളുടെ പരിശ്രമങ്ങളൊന്നും തന്നെ പാഴാവുകയില്ല എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സന്ദേശം. നിങ്ങൾക്ക് സഹായത്തിനായിട്ട് ആരുമില്ല എന്ന് വിചാരിക്കരുത്. ദൈവം തുണയായിട്ട് നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. സങ്കടങ്ങൾക്കെല്ലാം അവസാനവും ഉണ്ടാകും. മുന്നിലുള്ള യാതൊരു തരത്തിലുള്ള പ്രതിസന്ധി കൊണ്ടോ പ്രശ്നങ്ങൾ കൊണ്ടോ വ്യക്തികൾ കൊണ്ടോ നിങ്ങളെ തള്ളിപ്പറയാനോ ഒറ്റപ്പെടുത്താനോ സങ്കടപ്പെടുത്താനോ കഴിയുകയില്ല. നിങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല എന്ന് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം ഈശ്വരൻ്റെ ശക്തമായ കരങ്ങൾ നിങ്ങൾക്ക് താങ്ങായിട്ട് നിലനിൽക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾ നിലനിന്നത് അതുള്ളത് കൊണ്ട് തന്നെയാണ്. ആ ഒരു സത്യം നിങ്ങൾ ബോധ്യപ്പെടുക തന്നെ വേണം. ഒരുപക്ഷെ നിങ്ങൾ പരാജയപ്പെടുന്നത് നിങ്ങൾ താഴെ വീഴുമ്പോഴല്ല, താഴെ തന്നെ തുടരുമ്പോഴാണ്. അതിനാൽ നിങ്ങൾ താഴെ തന്നെ ഒരിക്കലും തുടരേണ്ടി വരികയില്ല. നിങ്ങളിലുള്ള ആത്മവിശ്വാസം അത് ബലപ്പെടുത്തണം. നിങ്ങളിലുള്ള ആത്മവിശ്വാസം നിങ്ങളിലേക്ക് സന്തോഷം നൽകുന്ന ഒരു കാന്തം തന്നെയാണ്. അത് മനസ്സിലാക്കണം. കഴിയുന്നതും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് തുടരാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ തന്നെയാണ് എത്തിച്ചേരുവാൻ പോകുന്നത്. നല്ല ആളുകൾ തന്നെയാണ് ജീവിത വഴികളിൽ വന്നെത്താനും പോകുന്നത്. നമ്മുടെ ചിന്തയും മനോഭാവവും രണ്ട് തരത്തിൽ തന്നെയുണ്ട്. ഒന്ന് നമ്മെ തന്നെ ദുഃഖിതരാക്കും, മറ്റൊന്ന് നമ്മെ ശക്തരും സന്തോഷവാനുമാക്കി നിലനിർത്തുകയും ചെയ്യും. പരാജയത്തിൽ വീണു പോകുമോ എന്നതല്ല, എഴുന്നേൽക്കാൻ സാധിക്കുമോ എന്നതാണ് പ്രശ്നം. വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കാൻ തീർച്ചയായിട്ടും സാധിക്കണം. അതിനുള്ള ശക്തി നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് ഈശ്വരൻ നൽകുക തന്നെ ചെയ്യും. ഈ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരാനായിട്ട് പ്രകാശമുള്ളിടത്തേക്ക് നിങ്ങൾ സഞ്ചരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ വിജയിക്കുക എന്നതിനർത്ഥം നിങ്ങൾ ഒന്നാമതാവുക എന്ന അർത്ഥത്തിലായിരിക്കില്ല. നിങ്ങൾ മുൻപ് ചെയ്തതിനേക്കാൾ ഒരു പടി നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അതുല്യമായിട്ടുള്ള ഒരു positive energy അത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലും നിങ്ങളുടെ കുടുംബത്തിലും ആത്മവിശ്വാസം ഉണ്ടാക്കുകയും ചെയ്യും. അത് നിങ്ങളുടെ ഉന്നതിയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും.
പുതിയ സാധ്യതകൾക്കായിട്ട് തുറന്ന മനസ്സോടുകൂടി യാത്ര തുടരാം എന്ന് തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അതിനാൽ ഉറച്ച മനസ്സോടുകൂടി മനോധൈര്യത്തോടുകൂടി നിങ്ങൾക്ക് സഞ്ചരിക്കാം. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുകയാണ്. കരിയറിൽ നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് തിളങ്ങാനായിട്ട് സാധിക്കും. മാറ്റമുണ്ടാകും. ജീവിതത്തിൽ പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ മുന്നിൽ വരും. മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ തന്നെ തെറ്റും ശരിയും ഉണ്ടാകാം. അതിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിന് കൈകൊടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ജീവിതത്തിൽ തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരമാണ് വരുന്നത്. എതിർത്ത് നിൽക്കുന്നവരെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നിൽക്കുന്നവരെയും ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി ജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്നവരെയോ ശല്യപ്പെടുത്തുന്നവരെയോ ഒക്കെ ഒഴിവാക്കി നിർത്താനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇനി നിങ്ങളെ ദുർബലപ്പെടുത്തുവാനായിട്ട് ഒരു ശക്തികൾക്കും കഴിയുകയില്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. സ്വയം അംഗീകരിക്കുക, സ്വന്തം ശക്തി തിരിച്ചറിയുക, സ്വന്തം കഴിവുകളെ ഉയർത്തുക. അതിനൊക്കെയാണ് ഇനി നിങ്ങൾക്ക് സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ വഴിയിൽ നല്ല കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. ഈ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി നിങ്ങൾ ആരാധിക്കുന്ന ശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് തന്നെ പറയുക. ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾക്കായിട്ട് കാത്തു നിൽക്കുകയാണ്. ഏറ്റവും ഉയർന്ന തലത്തിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളെ ആത്മാർത്ഥമായി ആ ശക്തി എത്തിക്കും എന്ന് വിശ്വസിക്കുക. സത്യത്തിൽ വളരെ നിഷ്കളങ്കമായ സ്നേഹനിധിയായ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാതെ പോയിട്ടുണ്ട്. അതിനെ തുടർന്ന് പലതരത്തിലുള്ള സങ്കടങ്ങളും അനുഭവിക്കേണ്ടി വന്നു. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നു. ശ്രദ്ധിച്ച് മുന്നേറാനായിട്ട് ഇനി നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. മുന്നിൽ ഒരുപാട് സാധ്യതകൾ വരും. അതിൽ അനുകൂലമായവ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ഏറ്റെടുക്കുവാനായിട്ടും സാധിക്കും. ജീവിതത്തിൽ നല്ല പ്രതിരോധ ശക്തിയോടുകൂടി പ്രവർത്തിക്കുവാനായിട്ടും സാധിക്കും. അതിനാൽ ആത്മധൈര്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സമാധാനവും ശക്തിയും നൽകുവാനായിട്ട് ഈശ്വരൻ ഒപ്പം തന്നെയുണ്ട്.